കാത്തിരിപ്പിന് വിട. മുട്ടിക്കടവ് നിവാസികൾക്ക് സ്വപ്ന സാക്ഷാത്കാരം. nilambur നിയോജക മണ്ഡലത്തിലെ പുന്നപ്പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ച മുട്ടിക്കടവ് പാലവും അപ്രോച്ച് റോഡും പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി പതിനാറ് മുതൽ കേരളത്തിലെ പശ്ചാത്തല വികസന മേഖലയിൽ വലിയ കുതിപ്പ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. പുതിയ പാലങ്ങൾ, റോഡുകൾ, കെട്ടിടങ്ങൾ ഒക്കെ വന്നു. ഈ നിയോജക മണ്ഡലത്തിൽ കഴിഞ്ഞ ഒമ്പത് വർഷം എടുത്തു പരിശോധിച്ചാൽ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളാണ് നടന്നത്. എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം nilambur നിയോജക മണ്ഡലത്തിൽ മാത്രം പൂർത്തീകരിച്ചതും പ്രവൃത്തി നടക്കുന്നതുമായ പൊതുമരാമത്ത് വകുപ്പിന്റെ പ്രവർത്തികളുടെ തുക പരിശോധിച്ചാൽ ഞെട്ടിക്കുന്നതാണ്. അഞ്ഞൂറ് കോടിയോളം രൂപയുടെ പദ്ധതികളാണ് ഇവിടെ പൂർത്തീകരിച്ചതും പ്രവൃത്തി നടക്കുന്നതും എന്നുള്ളതാണ് അതിന്റെ വസ്തുത. ഭൂരിഭാഗവും പൂർത്തിയായി കഴിഞ്ഞു. ഇരുന്നൂറ്റിയെട്ട് കിലോമീറ്റർ വരുന്ന പൊതുമരാമത്ത് വകുപ്പ് റോഡുകളിൽ അത് ഇരുപത്തിരണ്ട് റോഡുകളാണ്. ഇതിൽ ഇരുപത് റോഡുകൾ, നൂറ്റി എൺപത്തിരണ്ട് കിലോമീറ്റർ റോഡുകളും ഇന്ന് B M N B C നിലവാരത്തിൽ ഉയർന്നു കഴിഞ്ഞു. B M N B C എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് ഇന്ന് റോഡ് നിർമ്മാണ രീതിയിൽ ഏറ്റവും ഉയർന്ന ഗുണനിലവാരം ഉറപ്പുവരുത്താവുന്ന നിർമ്മാണ രീതിയാണ്.
രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് ബജറ്റിൽ ഉൾപ്പെടുത്തി ആറ് ദശാംശം രണ്ട് പൂജ്യം കോടി രൂപ ചിലവിലാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. തൊണ്ണൂറ് മീറ്റർ നീളം വരുന്ന മുട്ടിക്കടവ് പാലത്തിന് നാല് സ്പാനുകളാണ് ഉള്ളത്. പാലത്തിന് ഏഴ് ദശാംശം അഞ്ച് മീറ്റർ വീതിയുള്ള കാരേജ് വേയും ഒന്ന് ദശാംശം മൂന്ന് അഞ്ച് മീറ്റർ വീതി വരുന്ന നടപ്പാതയും ഉൾപ്പെടെ ഒൻപത് ദശാംശം അഞ്ച് പൂജ്യം മീറ്റർ വീതിയുണ്ട്. മുട്ടിക്കടവ് ഭാഗത്ത് ഇരുന്നൂറ്റി പതിനേഴ് മീറ്റർ നീളവും പള്ളിക്കുത്ത് ഭാഗത്ത് എൺപത് മീറ്റർ നീളവുമുള്ള അപ്രോച്ച് റോഡും യാഥാർത്ഥ്യമായിട്ടുണ്ട്. ചടങ്ങിൽ nilambur ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടി പുഷ്പവല്ലി അധ്യക്ഷയായി. ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വത്സമ്മ സെബാസ്റ്റ്യൻ, ജില്ലാ പഞ്ചായത്ത് അംഗം എൻ എ കരീം, nilambur ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സി കെ സുരേഷ്, സൂസൻ മത്തായി, ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഹാൻസി, നിഷിദ മുഹമ്മദ്, പി വി പുരുഷോത്തമൻ, വിവിധ പാർട്ടികളെ പ്രതിനിധീകരിച്ച് ടി രവീന്ദ്രൻ, താജ സക്കീർ, പറമ്പിൽ ബാവ, Mathew K Antony, M A Thomas, Vineesh, professor Abraham P Mathew, P Madhu, Shoukath Kozhikodan തുടങ്ങിയവർ സംസാരിച്ചു. ഹൈജീൻ ആൽബർട്ട് സ്വാഗതവും സി റിജോ റിന നന്ദിയും പറഞ്ഞു.
S S Gold, pure gold. S S Group, Nilambur.